അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, കണ്ണേറ് വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കണ്ണേറ് സത്യമാണ്. ലൈനു ഹക്കുൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊരു മനുഷ്യനെ കാണുമ്പോൾ എന്തോ സന്തോഷത്തോടു കൂടിയോ അല്ലെങ്കിൽ നമ്മളൊന്നും കരുതിയിട്ടൊന്നും ഉണ്ടാവില്ല, എന്നിരുന്നാലും നമ്മളവരെ കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അത് അവർക്ക് ദോഷകരമായി ബാധിച്ചേക്കാം. നന്നായി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട് കാണുമ്പോൾ ഓ എന്ത് വലിയ വീടാ എന്നൊക്കെ പറഞ്ഞാൽ മതിയാകും. ആ ഒരു കാരണത്താലായിരിക്കും പിന്നീട് പണി മുമ്പോട്ട് നീങ്ങുന്നില്ല. അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും നാശനഷ്ടങ്ങൾ സംഭവിക്കാം. കൃഷി, ഒരാൾ നല്ല കൃഷി നടത്തി അത് നല്ല രീതിയിൽ പാകമായി നിറഞ്ഞു കായ്കളും കനികളൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരാൾ ഓ എന്തോരാ ഫുള്ളുണ്ടല്ലോ മുഴുവനും, എന്തോരാ എന്താ അതിന് കൊടുത്ത വളം എന്നൊക്കെ ചോദിച്ചാൽ മതി. ആ ഒരൊറ്റ ചോദ്യം കാരണമായിരിക്കും മൊത്തം അത് വാടി നിലത്ത് വീഴും, അല്ലെങ്കിൽ മൊത്തം കരിഞ്ഞു പോകും, ചീഞ്ഞു പോകും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അപ്പോൾ ആ കണ്ണേറിൽ നിന്ന് കാവൽ ലഭിക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചൊരു കാര്യമാണ് മുഅവ്വിദത്തൈനി ഓതുക എന്നുള്ളത്. അത് രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്യുന്ന മനുഷ്യന് കണ്ണേറേൽക്കുകയില്ല എന്നുള്ളത്. ഈ കണ്ണേറിൽ നിന്നുള്ള കാവലിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സൂറത്തുകളും ഒക്കെ ഓതി ആയത്തുൽ കുർസി ഓതാം. അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവന് കണ്ണേറിൽ നിന്ന് കാവൽ ലഭിക്കും. രാവിലെയും വൈകുന്നേരവും മുഅവ്വിദത്തൈനി ഓതുന്ന മനുഷ്യന് കണ്ണേറ് തട്ടുകയില്ല, അവന് കണ്ണേറിനെ തൊട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല, മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് കാവൽ ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ട് കണ്ണേറിൽ നിന്ന് കാവൽ ലഭിക്കാൻ വേണ്ടി നമ്മളെ നാട്ടിലൊക്കെ ചെറുത് നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ് ചെറിയ കുട്ടികളെയൊക്കെ കവിളിൽ കുത്ത് തൊടുന്നത്. അതിന് തെളിവായിട്ട് എന്തോ ഉണ്ടോയെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് മഹാനവറുകൾ അങ്ങനെ ഒരു കുട്ടിയെ, നല്ല ഭംഗിയുള്ളൊരു കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടിയുടെ പിതാവിനോട് അങ്ങനെ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് കണ്ണേറിനെ തടുക്കുന്ന കാര്യങ്ങളൊക്കെ വീട്ടിൻ്റെ മുമ്പിൽ കോലങ്ങൾ ഉണ്ടാക്കി വെച്ചു, അങ്ങനെയുള്ള രൂപങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ കണ്ണേറിൽ നിന്ന് കാവൽ ലഭിക്കാൻ കാരണമാകും. നമ്മളൊരു മനുഷ്യനെ ആദ്യം കാണുമ്പോൾ അത് ഒരു വീട്ടിൻ്റെ മുമ്പിൽ എന്തെങ്കിലും ഒരു കോലോ അല്ലെങ്കിൽ ഒരു മാഷാ അല്ലാ ഒരു പാടത്തൊക്കെ ഒരു കോലൊക്കെ നമ്മൾ കാണാറില്ലേ, അത് കാണുമ്പോൾ ആ കോലത്തിലേക്കായിരിക്കും ഫസ്റ്റ് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് എന്താക്കാൻ പറ്റും, ആ മനുഷ്യന് രക്ഷ നേടാൻ, അയാളെ സമ്പത്തിന്, അതേപോലെ അയാളെ ശരീരത്തിന് ഒക്കെ രക്ഷ നേടാൻ സാധിക്കും. അള്ളാഹു തആല നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. മനുഷ്യരുടെ ഷെറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, അതേപോലെ സിഹിർ പോലെയുള്ള മാരകമായ ദുശ്ചേതികളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഫലക്ക്, നാസ്, മുഅവ്വിദത്തൈനി രാവിലെയും വൈകുന്നേരവും പതിവായി പാരായണം ചെയ്യുക. കണ്ണേറിൽ നിന്ന് കാവൽ ലഭിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.